ഇത് തങ്കമണിയുടെ കഥയാണ്. ചതിയും വഞ്ചനയും അറിയാത്ത, മനസ്സിൽ സ്നേഹവും നിഷ്കളങ്കതയും മാത്രമുള്ള തങ്കമണിയുടെ കഥ. തങ്കമണിയെ എല്ലാവരും വിളിക്കുന്നത് തങ്കമെന്നാണ്. പക്ഷേ അർജുൻ വിളിക്കുന്നത് തങ്കു എന്നാണ്. കാരണം തങ്കുവിനെ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അർജുനാണ്.
തങ്കു,
കുലവും ജാതിയും നോക്കാതെ, ഇല്ലവും നാട്ടുകാരും അറിയാതെ തങ്കുവിൻ്റെയും അർജുനൻ്റെയും പ്രണയം അതിർവരമ്പുകളില്ലാതെ പാറി നടന്നു.
പറമ്പില് തേങ്ങയും മടലും ഒക്കെ വീണ് കിടക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക.
ഉവ്വ് തമ്പ്ര.
തങ്കോ,
പറ തമ്പ്ര.
തങ്കൂനെന്താ എന്നെ കാണുമ്പോ ഒരു വൈക്ലഭ്യം? കറുപ്പിന്റെ അഴക് കൂടി കൂടി വരുന്നുണ്ട്. സമയം കിട്ടുമ്പോ കുറച്ച് സംഭാരൊക്കെ ഒന്ന് ഉണ്ടാക്കി തരിക.
ഇത് എന്തൊരു കഷ്ട ദൈവേ. ഈ തമ്പ്രാനി വയസ്സാം കാലത്ത് എന്തിന്റെ കേടാ?
തങ്കു അവിടെ നിന്നേ.
ആ എന്താത്? അർജുൻ വിട്ടേ, ആരെങ്കിലും കാണും.
ആരും കാണില്ല തങ്കു.
ഗോപാല, തങ്കു ദിവസം തോറും സുന്ദരിയായിട്ട് വരികയാണല്ലോ അല്ലേ?
അർജുൻ, നിന്നോട് എന്ത് പറഞ്ഞാലും നിനക്ക് കളിയാണല്ലേ? അർജുൻ, നീ എന്താ ഒന്നും പറയാത്തെ?
തങ്കു, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയുന്നല്ലേ, അത് മാറില്ല. അച്ഛൻ അങ്ങനെയാണ്. പിന്നെ മറ്റവൻ, അവനെ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ തങ്കുവിന് ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് അച്ഛനില്ല, ഓപ്പോളും ഇല്ല. ഇല്ലത്തേക്ക് വരുമോ?
അർജുൻ, അർജുനെ, നിന്റെ ജാതി ഏതടാ? അവളുടെ ജാതി ഏതടാ? അർജുനെ, നിന്റെ ഭാവി ജീവിതത്തിൽ ഒരു താഴ്ന്ന ജാതിക്കാരി പെണ്ണിൽ നിന്റെ ചോരയിൽ പിറന്നൊരു കുഞ്ഞിനെ ഞാനോ ഈ നാട്ടുകാരോ കണ്ടാൽ ഈ ഇല്ലവും ഞാൻ കത്തിക്കും, ഞാനും മരിക്കും. ഓർത്തോ അർജുനെ, നീ ഇല്ലത്തെ ചോരയാടാ, അതൊരു നശിച്ച ജന്മമാടാ.
അർജുൻ, എനിക്കിവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ നിന്നെ നൈസ് പ്ലേസ്. നിന്റെ അച്ഛൻ വിളിച്ച് എൻ്റെ അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നന്നായിട്ടുണ്ട്, എന്തൊരു ഭംഗിയാ. അർജുൻ, ഇതാണോ തങ്കു? തങ്കു, തങ്കമണി, ആ കുട്ടിയാണോ? നല്ല കുട്ടിയാണല്ലോ, എനിക്കിഷ്ടായി. വാ അർജുൻ, ഈ തങ്കമണിക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ട് അല്ലേ?
എൻ്റെ ചോരിൽ കുഞ്ഞ് പിറന്നാൽ എൻ്റെ ഇല്ലം വരെ ഇല്ലാതാകും, ഇല്ലം കത്തും. തങ്കു, ഈ കുഞ്ഞ് ജനിക്കരുത്. നിന്നെ ഞാൻ കെട്ടിയാ എൻ്റെ കുലം വരെ മുടിയും.
ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ അർജുൻ അന്നെന്നെ അങ്ങനെയൊക്കെ? എനിക്കൊന്നും കേൾക്കണ്ട അർജുൻ. അച്ഛനില്ലാത്ത കുട്ടിയെ വളർത്താൻ എനിക്ക് കഴിയും.
തങ്കു എന്താ എന്നെ കാണുന്നു പറഞ്ഞേ? തങ്കു, നീ എന്താ പറയാ പറയൂ.
നീ എന്നെ ചതിച്ചു. ചതിക്കുള്ള ശിക്ഷ മരണമാണ് അർജുൻ. തന്തയില്ലാത്ത കുഞ്ഞിനെ വളർത്താൻ എനിക്കറിയാം അർജുൻ.
തങ്കു, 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 തങ്കു,
ഇനി ഒരു പെണ്ണിന്റെ ജീവിതം ജാതിയുടെ മതത്തിന്റെ പേരിൽ നീ ഇല്ലാതാക്കി ഞാൻ സമ്മതിക്കില്ല. ഇല്ല അർജുൻ.